എന്താ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പിഒവിൻ കൂടെ കേൾക്കാതെ ഓൾറെഡി എല്ലാവരും ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞ് കാര്യങ്ങൾ എന്താണ് എല്ലാം അതായത് ലൈവ് ഇന്നലെ ലൈവ് വരാൻ പറ്റിയില്ല ഇന്നലെ സത്യം പറഞ്ഞാൽ ലൈവ് വരാൻ പറ്റിയില്ല ലൈവ് വരാൻ പറ്റാത്തതുകൊണ്ട് ഒരാളുടെ പോയിന്റ് ഓഫ് വ്യൂ മാത്രം കേട്ടിട്ട് കേരളത്തിലുള്ള കുറെ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാർ കണ്ടന്റ് ചെയ്തു എല്ലാം ചെയ്ത് കഴിഞ്ഞ് എന്നാൽ ഇപ്പറത്തേക്കുന്ന ആൾ എന്താ പറയാൻ പോണത് അല്ലെങ്കിൽ പറഞ്ഞ് ആ കാര്യം ആരും കൺസിഡർ ചെയ്തില്ല മനസ്സിലായോ അപ്പോ ആ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് ആൻഡ് ഈ വർഷത്തെ എനിക്ക് തോന്നുന്നു ഇത് ഈ വർഷത്തെ മൂന്നാമത്തെ കോൺട്രവേഴ്സി ലൈവാണ് ഈ ഒരു വർഷം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പ്ലനേഷൻ ലൈവ് ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യം പറയാതിരിക്കാൻ വയ്യല്ലോ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുന്നതിനോട് വലിയ താല്പര്യം നമുക്കറിയാത്ത നമ്മുടെ റിയാക്ഷൻസ് അല്ലെങ്കിൽ ഇത് മാത്രം കാണുന്ന കുറച്ച് ആൾക്കാർ അവർ വന്നിട്ട് ഈ പറയണതുപോലെ വന്ന് നമ്മുടെ ലൈവ് കാണുക എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല കാരണം ഇവര് ഒരു ദിവസം വന്ന് നമുക്ക് പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ കേൾക്കുക നേരെ പോവുക ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി മനസ്സിലായാ ഇതിലെനിക്ക് ഇതിലെനിക്ക് വലിയ സന്തോഷം ഒന്നും കിട്ടണില്ല നമുക്ക് റെഗുലറായിട്ട് കാണാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ കഷ്ടകാലമാണ് എല്ലാം കൊണ്ട് സത്യം സത്യസത്യം എല്ലാം കൊണ്ട് ലൈറ്റ് വരെ പോയി പറയാതിരിക്കാൻ വയ്യ ലൈറ്റ് വരെ അടിച്ചുപോയി ഗെയിം കളിക്കുവോ ഓ ഞാൻ വല്ലപ്പോഴൊക്കെ ഗെയിം കളിക്കാറുണ്ട് എല്ലാവർക്കും വെൽക്കം ടു സ്ട്രീം അപ്പം നമുക്ക് തുടങ്ങാം പറയാനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാം എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ ലൈവ് ആണ് ഓഡിയൻസ് നോർമലി ഇവിടെ ഒരു പതിമൂവായിരം പേര് പതിമൂവായിരം പതിനാലായിരം മാക്സിമം എന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗെയിമറാണോ ഏയ് അല്ലല്ല ഞാൻ ഈ ഈഗിൾ അത് കഴിഞ്ഞിട്ട് വേറെന്തോണല്ലോ ഇട്ടേക്കുന്നേ ഇവിടെ അപ്പോൾ നോർമലി ഒരു പത്ത് പന്ത്രണ്ടായിരം പതിമൂന്നരം പേരാണ് നമ്മുടെ ലൈവ് കാണുന്നത് ലൈവ് കാണുന്ന ആൾക്കാർ ഇവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാം ഇനി എനിക്ക് ആരെയും കൂടുതൽ മറ്റേ ഈ നോർമൽ നോർമല ആൾക്കാരെ പോലെ ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി വാച്ചിങ് വരട്ടെ വാച്ചിങ് വരട്ടെ എന്ന് പറഞ്ഞ് ഇതാക്കേണ്ട ആവശ്യമില്ല ഓക്കെ സ്ട്രെയിറ്റ് ടു ദ പോയിന്റ് ഈ അൻവിൻ എന്ന് പറയുന്ന എൻ്റെ ബിസിനസ് പാർട്ട്ണർ എന്ന് പറയുന്ന അൻവിൻ എന്നെ പറ്റിയുള്ള കാര്യങ്ങളും അലിഗേഷൻസും എല്ലാമായിട്ട് നമുക്ക് അങ്ങ് തുടങ്ങാം ഓക്കെ ഓക്കെ അപ്പോ ലറ്റ് ഗോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട് കാണിച്ചു തന്നിട്ട് നമുക്ക് തുടങ്ങാം സോ ഗൈസ് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സെക്കൻഡ് ഞാൻ ഈ അതിന്റെ ഐപാഡ് ഒന്ന് എടുത്തോട്ടെ എനിക്ക് കമന്റ് കാണുന്നില്ല അതാ ഈ ഫോണിനകത്ത് ഞാനിപ്പോ ഈ സ്ക്രീൻ മാറ്റി കഴിഞ്ഞാൽ ഫോണിൽ എനിക്ക് ഭയങ്കര ചെറിയ സ്ക്രീനിലേ കാണുള്ളൂ ഇതാകുമ്പോൾ കമന്റ് കാണാലോ ആർ പി ആർ പി ബ്രോ ഇതെല്ലാം ആർ പി എല്ലാം എല്ലാം ഇത് കഴിഞ്ഞിട്ടേ ഞാൻ കേറത്തുള്ളൂ എനിക്ക് കുറച്ച് ഇത് ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു ഇഷ്യൂ അല്ല ഇത് എവിടെ സൗണ്ട് ഓർക്കണേ സോറി സോറി സോറിസ്കോ അപ്പം നമുക്ക് തുടങ്ങാം സോ ആദ്യം തന്നെ ആദ്യം തന്നെ ഗൈസ് ഞാൻ നിങ്ങളുടെ എല്ലായിടത്തും ഒരു കാര്യം പറയാം എനിക്ക് വന്ന അതായത് ഇന്നലെ അൻവിനെ എക്സ്പോസ് ചെയ്തു എന്ന് പറഞ്ഞ് കോണ്ടന്റ് ഇട്ട ഒരാള് ഡോക്ടർ ഡ്രൈക്ക് എന്ന് പറയുന്ന ആള് എന്നെ ഫോൺ വിളിച്ചപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ അലിഗേഷൻ എന്ന് പറയണത് എന്താ അൻവിന് എന്താ അൻവിന് എക്സ്പോച്ചർ കൊടുത്തത് ഞാനാണ് അതാണ് ഇതാണ് അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എൻ്റെ അടുത്ത് സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു ഞാൻ അൻവിനെ ആദ്യമായിട്ടാണ് ഞാൻ ഞാൻ യു കെയിലല്ല താമസിക്കുന്നത് മനസ്സിലായി അതായത് ഞാൻ യുണൈറ്റഡ് കിങ്ഡമത്തിലല്ല ഞാൻ താമസിക്കുന്നത് ഞാൻ യുണൈറ്റഡ് കൂടല അതാണ് എൻ്റെ യു കെ പത്തനംതിട്ടയിലുള്ള എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് അപ്പോൾ എനിക്ക് അൻവിനെ പറ്റി ആയിട്ട് യു കെയിൽ പോയി തിരക്കാനുള്ള ഒരു ഇതില്ല സത്യം പറഞ്ഞത് അതായത് എനിക്ക് യു കെയിൽ അൻവിനെ അവിനെ പറ്റി അറിയില്ല നിങ്ങളെല്ലാവരും അൻവിനെ എങ്ങനെയാണോ കണ്ടിട്ടുള്ളത് അതുപോലെയാണ് ഞാനും അൻവിനെ കാണുന്നത് അതായത് എന്താ എൻ്റെ എനിക്കിഷ്ടമല്ല എൻ്റെ വീട്ടിൽ കുറേ ഡോക്സ് ഒക്കെ ഉണ്ട് എനിക്ക് വണ്ടിയോട് അത്യാവശ്യം ക്രൈസ് ഉണ്ട് മനസ്സിലായോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് അപ്പോൾ ഒബ്വിയസ്ലി അങ്ങനത്തെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളെ ഞാനും ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി ഞാനും ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി അൻവിനെ ഞാൻ കണ്ടു ഈ പറഞ്ഞതുപോലെ എനിക്ക് എനിക്ക് അൻവിൻ്റെ കോണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമായിരുന്നു ഞാൻ അൻവിൻ്റെ അടുത്ത് അത് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പലവട്ടം അങ്ങനെയാണ് ഞാൻ അൻവിനെ കാണുന്നത് അൻവിനെ കാണുന്ന സമയത്ത് ഈ നോർമലി നമ്മൾ ഒരു അത്യാവശ്യം അതായത് നിങ്ങൾക്ക് അതായത് ഞാൻ ഇത് പറഞ്ഞതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾക്കൊക്കെ അൻവിനെ കുറേ പേർക്ക് എപ്പാർട്ട് ഫ്രം ദ ഫോളോവേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അൻവിനെ കുറച്ചധികം അറിഞ്ഞു തുടങ്ങിയത് എപ്പോൾ തൊട്ടാണെന്ന് ഞാൻ കാണിച്ചിരട്ടെ ഈ ഇന്റർവ്യൂവിന് ശേഷം ഈ ഇന്റർവ്യൂവിന് ശേഷം ഈ ഇൻ്റർവ്യൂ ആണ് അൻവിൻ്റെ ഏറ്റവും കൂടുതൽ കട്ട്സ് വന്ന ഇൻ്റർവ്യൂ ഏറ്റവും കൂടുതൽ കട്ട്സ് വന്ന റിട്ടയർമെന്റിന്റെ കാര്യവും പുള്ളിയുടെ ഫാം ഹൗസിന്റെ കാര്യവും ഡോഗ്സിന്റെ കാര്യവും എല്ലാം ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ട് തരംഗമായിട്ട് വന്ന ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ഇതാ ശരിക്കും സൈന സൗത്ത് പ്ലസ് ചെയ്ത നമ്മുടെ അൻവിൻ്റെ സോ ഈ അൻവിൻ്റെ കോണ്ടന്റ് വന്നപ്പം വൺ പോയിൻ്റ് വൺ മില്യൺ വ്യൂസാണ് ഈ ഒരു സാധനം ഈ ഒരു സാധനം ശരിക്കും അപ്ലോഡ് ആയേക്കുന്നത് ഏഴു മാസം മുമ്പാണ് സോ ഞാനും കൂടുതൽ കാര്യങ്ങൾ അന്വിനെ പറ്റി അറിയണത് ശരിക്കും പറഞ്ഞാൽ ഈയൊരു ഇതിനു ഇതിനു ശേഷമാണ് അപ്പോൾ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം എല്ലാവരും ഓൾറെഡി ഈ പറയണതുപോലെ പുള്ളിക്ക് ഒരു എക്സ്പോഷറും കാര്യങ്ങളൊക്കെ വന്നപ്പം ഒബ്വിയസ്ലി എൻ്റെ പോഡ്കാസ്റ്റ് ചാനലാണ് കോണാത പോഡ്കാസ്റ്റ് മനസ്സിലായോ നമ്മൾ ഈ കോണാത പോഡ്കാസ്റ്റിൽ നോർമലി പോഡ്കാസ്റ്റ് നടത്തുന്ന ഒരാൾ നോർമലി നമ്മൾ നമ്മൾ എന്താ നോർമലി ചെയ്യുന്ന സെൻസേഷൻ ആയിട്ടുള്ള ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരും സോ ഇതിലേക്ക് അങ്ങനെ വന്ന ഒരു ഞങ്ങളാ ഞാൻ ആദ്യമായിട്ട് പോഡ്കാസ്റ്റിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് അന്വിനെ വിളിക്കുന്ന സമയത്താണ് ഇത് ഈ ഈ പോഡ്കാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ട് രണ്ട് മാസമായതേ ഉള്ളൂ രണ്ട് രണ്ട് മാസം ആയിട്ടുള്ളൂ ഈ പോഡ്കാസ്റ്റ് അപ്ലോഡ് ചെയ്തിരുന്നു ആരെയോ തെറി വിളിച്ച് തെറി വിളിച്ചതൊക്കെ കേൾപ്പിക്കണം കുപ്പിക്കാതെ കയറിന്ന് വെടി വെക്കാതെ എല്ലാം ഞാൻ കേൾപ്പിച്ചിട്ടേ പോളൂ ഞാൻ മൊത്തം പറഞ്ഞിട്ടേ പോത്തുള്ളൂ നിങ്ങൾക്ക് ആരെയോ തെറി വിളിച്ചു ആരെ തെറു ഒരാളെ ചുമ്മാ ഒരാളെ തെറി വിളിക്കൂ അവന്റെ മെസ്സേജ് മാത്രം ബ്ലറാ എന്റെ മെസ്സേജ് മാത്രം വിസിബിൾ കാണിച്ച് തരല്ല വെയിറ്റ് അപ്പോ അങ്ങനെയാണ് ഈ പോഡ്കാസ്റ്റിൽ അന്വൻ വരുന്നതും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഈ പോഡ്കാസ്റ്റിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ ഞങ്ങളുടെ കോൺവേഴ്സേഷനിൽ ബിയസ്ലി എൻ്റെ ഒരു മനസ്സിൽ എൻ്റെ മനസ്സിലുള്ള പ്രൊഫൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരും നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള പ്രൊഫൈൽ അതായത് അൻവിൻ്റെ ലിവിങ് സ്റ്റൈൽ അൻവിൻ്റെ ഡോഗ്സ് അൻവിന്റെ കാർസ് എല്ലാം കണ്ടതുപോലെ ഞാനും കണ്ട ഒരാളാണ് ഞാൻ പുള്ളി അതുവരെ കണ്ടിട്ടില്ല അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പുള്ളിയെ നേരിട്ട് മീറ്റ് ചെയ്യുക മീറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോഡ്കാസ്റ്റിന് പുള്ളി എൻ്റെ വീട്ടിൽ വരുന്നത് പോഡ്കാസ്റ്റിന് പുള്ളി എൻ്റെ വീട്ടിൽ വരുന്നത് ആദ്യമായിട്ടാണ് ഓക്കെ ഇനി ഇനി ഞാൻ പറയാൻ പോണത് എങ്ങനെ എൻ്റെ ബിസിനസ് പാർട്ട്ണറായി ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ് അതെന്താണ് ഇതെന്താണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എൻ്റെ റെഗുലർ ലൈവ് കാണുന്ന ആൾക്കാർക്ക് ഇത് അറിയായിരിക്കും ഞാൻ എന്തായാലും ഒന്നൂറ് പക്ഷെ അറിയാത്ത ആൾക്കാരടുത്ത് ഒന്നൂറ് എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ അതുകൊണ്ട് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അതുകൊണ്ട് ഞാൻ പറയുവാണേ എൻ്റെ കമ്പനി ഞാൻ ഓൾറെഡി ഫോം ചെയ്തതിന് ബ്രാൻഡിങ് എല്ലാം ചെയ്തു കഴിഞ്ഞ ശേഷം ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞായിരുന്നു കഴിഞ്ഞ അങ്ങേ ലൈവില് എനിക്ക് അതിൽ ട്രേഡ് മാർക്ക് കിട്ടിയില്ല ഞാൻ എല്ലാം തുടങ്ങി എല്ലാം നല്ല രീതിയിൽ തുടങ്ങി വെബ്സൈറ്റ് എല്ലാം പണിത് എല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്കതിന്റെ ട്രേഡ് മാർക്ക് റിജക്റ്റായി ട്രേഡ് മാർക്ക് റിജക്റ്റ് ആയപ്പോൾ എനിക്ക് എല്ലാം വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ട ഗതികേട് വന്നു എല്ലാം വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ട ഗതികേട് വന്നു സോ അൺ നൗ എന്റെ കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇതുവരെ കഴിഞ്ഞിട്ടില്ല കുറെ പേരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അൻവിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നക്കി പണത്തിന് മുകളിൽ ഒരു പരിന്തും പറക്കത്തില്ല ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നു ആർക്ക് വേണമെങ്കിലും വന്ന് വെരിഫൈ ചെയ്യാം എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ പേര് എൻ്റെ പാൻ കാർഡ് നമ്പറിലുള്ള ഏതെങ്കിലും ഒരു അക്കൗണ്ടിലോ അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അക്കൗണ്ടിലോ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ അന്വിൻ്റെ സൈഡിൽ നിന്ന് ഒരു രൂപ എൻ്റെ അക്കൗണ്ടിൽ ഫണ്ട് വന്നാൽ ഞാൻ യൂട്യൂബ് ഡിലീറ്റാക്കി മൊത്തം ഡിലീറ്റാക്കി ഞാൻ ഇറങ്ങി പോയിരുന്നു പബ്ലിക്കായിട്ട് ഞാൻ പറയുകയാണ് കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കല്ലെ എറണാകുളത്ത് വരെ എൻ്റെ വെരിഫൈഡ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം നിങ്ങൾക്ക് ഞാൻ നിങ്ങളെൻ്റെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു ഞാൻ എൻ്റെ മൊത്തം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ എന്താ ഞാൻ തുടങ്ങാൻ പോയ കമ്പനിയുടെ അതായത് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് അതുപോലെ അത് ഞാൻ പബ്ലിക്കലി കാണിക്കാം അതുകൂടെ കാണിച്ചു തുടങ്ങാം വെറുതെ എനിക്ക് വായ്ത്താളം പറയുവാണെന്ന ആൾക്കാർക്ക് ഒരു തോന്നൽ വരാൻ പാടില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ ദാ ഇതെൻ്റെ കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സാണ് ഇത് നടത്തി നിൽക്കുന്നത് ഈ ഈ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പോണത് ആക്ച്വലി ഇവിടെ ഉള്ളൊരു ഇതാണ് സി ടി ആൻഡ് കോ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഇതിന്റെ അടിയിൽ നിന്ന് അവരുടെ നമ്പറുണ്ട് നിങ്ങൾ ഈ കോൺടാക്ട് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും വിളിച്ച് വെരിഫൈ ചെയ്യാം ഇതിന്റെ ഡേറ്റിംഗ് നിങ്ങൾ ഒന്ന് നോക്കണം ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്റെ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന ഡേറ്റ് ആണ് ഇത് ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിലാണ് ഇതിലാണ് എന്റെ കമ്പനി രജിസ്റ്റർ ചെയ്യാനുള്ള ഞാൻ എന്റെ ഫസ്റ്റ് കൊടുക്കുന്നത് അതിൽ നിങ്ങൾ കണ്ടു അപ്ലൈ ഫോർ ദ നെയിം അപ്രൂവൽ ഓൾറെഡി ഒപ്റ്റൈൻഡ് ഇത് മാത്രമാണ് എന്റെ കമ്പനിക്ക് വേണ്ടി എനിക്ക് കിട്ടിയത് ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെ എടുക്കും എല്ലാരും എല്ലാരും ഈ തമ്മിലൊക്കെ നിങ്ങൾ കണ്ടോ അൻവിൻ നാട്ടുകാരെ പറ്റിച്ച് പണം ഈഗിളിന്റെ ടിഷർട്ട് കമ്പനിയിൽ ഇട്ടു അവനായിരുന്നെന്റെ സി എ ഇവനായിരുന്ന സി എ ഇവന്റെ സി എ ആയിരുന്നു എന്റെ എന്റെ ഇതിനകത്ത് വരുന്ന അക്കൗണ്ടിലെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം അക്കൗണ്ടിൽ ഇട്ടു എന്റെ അക്കൗണ്ടിൽ പൈസ വന്നു എന്റെ അക്കൗണ്ടിൽ പൈസ വന്നു ഞാൻ പറയാണ് എന്റെ പേരിലുള്ള മൊത്തം ബാങ്ക് അക്കൗണ്ട്സും നിങ്ങൾക്ക് ആരെക്കൊണ്ട് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം ഈവൻ ഇറ്റ് ഇറ്റ്സ് ആൻ ഇൻകം ടാക്സ് ഈവൻ ഇറ്റ്സ് എ പോലീസ് എന്തോ എന്തോ ആയിക്കോട്ടെ ഞാൻ പബ്ലിക്കിൽ പറയോ ഞാൻ റെഡിയാ ഞാൻ അതിന് റെഡിയാ ഞാൻ അതിന് റെഡിയാ ആൻഡ് നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ ഇത് കാണിച്ചു തന്നെ എന്താണെന്ന് പറയാൻ ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രജിസ്ട്രേഷൻ തുടങ്ങിയ ഒരു കമ്പനിയുടെ മിനിമം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്ട്രേഷൻ ചെയ്ത ആൾക്കാർക്ക് അറിയാം മിനിമം പതിനഞ്ച് ദിവസം വേണം കമ്പനി ഇൻക് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടാൻ അത് കഴിഞ്ഞിട്ട് വേണം ജി എടുക്കാൻ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ ഇതൊന്നും ഇല്ലാത്ത ഒരു കമ്പനിയിൽ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ അല്ല അൻവിൻ എങ്ങനെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അറിയാവുന്ന എനിക്ക് അറിയേണ്ട കാര്യം അതാ അൻവിൻ ഇതിനകത്ത് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്തത് ഇവിടെ പറയുന്ന ഒരു ഒരു ഇത് വേണ്ടേ ഒരു എല്ലാ എല്ലാത്തിനും എല്ലാത്തിനും ഒരു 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 റീസൺ വേണം അതായത് എന്തെങ്കിലും അറിയാമെങ്കിലും മാത്രം ഒന്ന് എക്സ്പോസ് ചെയ്യാം അത് ഈ ഒരു കാര്യത്തിൽ ഇത് ഇത് മാത്രമല്ല ഇത് മാത്രമല്ല എനിക്ക് കുറച്ച് കാര്യങ്ങളോട് കാണിക്കാനുണ്ട് ഇത് കുറച്ച് കാര്യങ്ങളോട് കാണിക്കാനുണ്ട് ഇത് ഈ രജിസ്ട്രേഷൻ ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് തീരാത്തത് കൊണ്ട് ഞാൻ ഓൾറെഡി ഞാൻ എനിക്ക് ഇൻകം ടാക്സിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായ കാര്യം നിങ്ങളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ് ഞാൻ എന്റെ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ ഞാൻ എല്ലാം ഇപ്പം ഞാൻ ഓരോന്ന് പേ ഒക്കെ ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കറക്റ്റായിട്ട് കൊണ്ടുപോകൊണ്ടിരിക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി എൻ്റെ സി എ ആയാലും എൻ്റെ ആൾക്കാരായാലും എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈകളെ നിനക്ക് ഓൾറെഡി ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് നിനക്ക് നീ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ അപ്പോൾ എന്താ രജിസ്ട്രേഷൻ ഒന്നും കഴിയാതെ ഒരിക്കലും ഫണ്ട് വാങ്ങിക്കരുത് ഒന്നും വാങ്ങിക്കരുതെന്ന് പിന്നെ ഇതുവരെ ഞാൻ ഒരു ടീഷർട്ട് മാനുഫാക്ചർ പോലും ചെയ്തിട്ടില്ല സാമ്പിൾസ് മാത്രമാണ് സാമ്പിൾസ് മാത്രമാണ് സാമ്പിൾസ് മാത്രമാണ് എൻ്റെ ഉള്ളത് വെറും സാമ്പിൾസ് അത് ഒന്നോ രണ്ടോ ടീഷർട്ട് എൻ്റെ ഇത് ചെയ്യുന്ന കമ്പനിയെ വരെ ഞാൻ ഇവിടെ വന്ന് വേരിഫൈ ചെയ്യണമെന്ന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നേരെ വന്ന് ഇവിടെ വന്ന് എന്തുവാണെന്ന് വെച്ചാൽ നോക്കാം അതായത് ഞാൻ എല്ലാം കാണിച്ചു കൊടുക്കാൻ റെഡിയാണ് അത് ഈ കേരളത്തിലെ റെപ്യൂട്ടഡ് ആയിട്ട് ഈ പ്ലാനിൽ ചെയ്യാൻ പോണ ആരാണേലും എൻ്റെ വീട്ടിലോട്ട് വെൽക്കം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് അയച്ചു തരും എൻ്റെ വീട്ടിൽ വന്ന് വെരിഫൈ ചെയ്യാം എൻ്റെ വീട്ടിൽ വന്ന് വെരിഫൈ ചെയ്യാം പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂവിൽ ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂവിനകത്ത് എൻ്റെ പേര് ഞാൻ പൈസ വാങ്ങിച്ചു നക്കി ഞാൻ പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടുമാറിയ എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെ അടക്കം ഞാൻ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട് ഇതില് വീഡിയോ ഇട്ട ആൾക്കാരടക്കാം ഞാൻ എൻ്റെ ഫോട്ടോ എൻ്റെ ഫേസ് പബ്ലിക്കലി പോസ്റ്റ് ചെയ്ത് ഡിഫൈം ചെയ്ത ആരൊക്കെ ഇതിനകത്തുണ്ടോ അവർക്കെതിരെ നാളെ ഞാൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാൻ പോവാണ് ഞാൻ അത് ഉറപ്പായിട്ടും ചെയ്യും കാരണം എനിക്കിതിനകത്ത് ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് അറിയിക്കണം ഞാൻ ആ ഡിഫൈമേഷൻ കേസ് നാളെ എൻ്റെ വക്കീലിന്റെ അടുത്ത് ഓൾറെഡി ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് ഞാൻ ആ ഡിഫമേഷൻ കേസ് നാളെ കേസ് ഫയൽ ചെയ്യുവാണ് സോ എനിക്ക് ഈ ഇത് ഇവരെ കൊണ്ടുവന്നേക്കുന്ന അലിഗേഷൻ ഇപ്പോൾ എൻ്റെ പേരിലുള്ള അലിഗേഷൻ ഇതാ ഇതിനകത്ത് എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഞാൻ പബ്ലിക്കലി വന്ന് തെളിയിക്കാൻ ഞാൻ റെഡിയാണ് സോ ഞാനത് ഓൾറെഡി നാളെ തന്നെ കൊടുക്കാൻ പോകാൻ എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് എൻ്റെ എൻ്റെ റെപ്യൂട്ടേഷൻ എൻ്റെ ഇത്ര നാളത്തെ എൻ്റെ റെപ്യൂട്ടേഷനും ഇത് അയച്ച് എടുത്തവന്മാർക്കെല്ലാം നാളെ ഞാൻ ലീഗൽ നോട്ടീസ് അയക്കും ഒരു സംശയവും ഇല്ല അത് അത് ഞാൻ പറയുന്നത് ഈ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ബാർക്ക് ചെയ്ത് അവന്മാരെ എനിക്ക് അവന്മാരെ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമില്ല മനസ്സിലായി ഞാൻ പറയുന്ന ക്രിയേറ്റേഴ്സിന്റെ കാര്യമാണ് ക്രിയേറ്റേഴ്സ് കുറച്ച് വേറെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് പിന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് എൻ്റെ അടുത്ത് ചോദിക്കാൻ പോകണം വേറൊരു ക്വസ്റ്റൻ ഓക്കെ അൻവിനെ എന്തിനാണ് പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം ഇത് അൻവിൻ്റെ വീഡിയോ റിവീൽ ചെയ്തിട്ടുള്ള ആളുടെ പതിനൊന്ന് നവംബർ എത്ര മാസമായി കാണത്തില്ല ഒരു മാസം ഒരു മാസം ആയില്ല ഒരു ഇരുപത്തി അഞ്ച് ദിവസം മുമ്പ് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്ത പുള്ളി എനിക്ക് അയച്ച മെസ്സേജ് ആണ് ബ്രോ നമസ്കാരം നമ്മളൊരു പോഡ്കാസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് നമ്മളൊരു വീക്ക് തന്നെ ഏകദേശം ഫുൾ ഫ്ലഡ്ജിൽ തന്നെ തുടങ്ങാനുള്ള ഒരു പ്ലാനാണ് എനിക്ക് ഒരു ഒരു ദിവസം ചോദ്യം ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ നോക്കി ആണെങ്കിൽ മാത്രം ഒന്ന് പറയോ എന്താന്ന് പുള്ളി അയച്ച യ മെസ്സേജാണ് ഞാനിത് പുള്ളിയെ കളിയാക്കാൻ വേണ്ടിയല്ല കാണിക്കുന്നത് കാണിക്കുന്നത് കാണിച്ചത് അപ്പൊ ഞാൻ എന്താ പുള്ളിക്ക് റിപ്ലൈ കൊടുത്തു നോക്കാം സെറ്റ് സെറ്റ് എനിക്ക് അയച്ചാൽ മതി സോ മച്ച് ബ്രോ ഷൂട്ട് കൊച്ചിയിലായിരിക്കും പുള്ളി എനിക്ക് അയച്ച മെസ്സേജ് ആണ് ഇത് ഞാനിത് കളിയൊക്കെ വേണ്ടില്ല വൈ എന്തുകൊണ്ട് പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു പോഡ്കാസ്റ്റിൽ വരാൻ എന്തുകൊണ്ട് മെസ്സേജ് അയച്ചു എന്ന് വെച്ചാൽ ഈ പറയണതുപോലെ സ്ട്രീമിങ് ഒരു സ്ട്രീമർ എന്നുള്ള രീതിയിൽ ഒരു റെക്കഗ്നൈസേഷൻ എനിക്കുള്ളതുകൊണ്ട് പുള്ളി അതിനെ തന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു എനിക്കും സെയിം എടുത്ത് ഇതേ തിരിച്ചും എല്ലായിടത്തും ഇതേ പറയാനുള്ളൂ സോ സോ ഇതാ ഇത് വേണ്ട സൈന സൗത്ത് പ്ലസ് പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനൽ ചെയ്ത് ഫെയിം ആക്കി വെച്ചിരുന്ന ഒരു ക്രിയേറ്ററിനെ ഞാൻ എൻ്റെ പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നതിൽ എന്താണ് തെറ്റ് അല്ല ഞാൻ പോഡ്കാസ്റ്റ് കൊണ്ടുവന്നാൽ എന്താ തെറ്റ് അപ്പൊ പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തതും ഇതും എക്സാക്ട് സെയിം ആ ഞാനും ഈ സോഷ്യൽ മീഡിയയിൽ ഫെയിമും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ് പുള്ളി ഇതിനകത്തോട്ട് ഇൻവെസ്റ്റ് വിളിച്ചത് ഈ വിളിക്കുന്നതിനിടയ്ക്കുള്ള കോൺവെർസേഷൻസ് ആണ് അൻവിന്റെ ആയിട്ടുള്ള എൻ്റെ ബിസിനസ് ഡീൽ ഇതുവരെ ഞാൻ എപ്പോഴും പറയാലോ അഞ്ച് പൈസ പോലും ഞാൻ ഇത് എന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ആയിട്ടില്ല കാരണം ഞങ്ങളുടെ ഫോർമേഷൻ കമ്പനി ഫോർമേഷൻ ഇൻകോർപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല ഈ ഇൻകോർപ്പറേഷൻ കഴിയുമ്പോ ഈ ഇൻകോർപ്പറേഷൻ കഴിയുന്നതിന് മുമ്പ് അൻവിൻ എന്ന് പറയുന്ന ആളുടെ ആളുടെ എന്തെങ്കിലും സ്കാംസ് വെളിയിൽ വരുവാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ സ്ട്രേറ്റ് അപ് ടു നിങ്ങളുടെ അടുത്ത് പറയാം എന്റെ ബിസിനസ്സിൽ ഞാൻ പുള്ളി ഒഴിവാക്കും എന്റെ ബിസിനസ്സിൽ നിന്ന് ഞാൻ പുള്ളി ഒഴിവാക്കും പുള്ളിക്ക് പുള്ളിക്ക് ഭാര്യ ഉണ്ടോ പുള്ളിക്ക് കുഞ്ഞുണ്ടോ എന്നൊന്നും ചോദിക്കാനുള്ള സ്പേസ് എനിക്കില്ല കാരണം ഞാൻ പുള്ളിയുടെ പേഴ്സണലായിട്ടുള്ള അത്രയും ഇൻറ്റിമേറ്റ് ഒരു ഫ്രണ്ട് അല്ല നിങ്ങൾ എക്സ്പോസ് ചെയ്ത കാര്യങ്ങളിൽ പുള്ളിയുടെ ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ പുള്ളിയുടെ ബാക്കി പേഴ്സണൽ കാര്യങ്ങളെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് വരുന്ന ആളുടെ അടുത്ത് ഗൈസ് നമ്മുടെ പോഡ്കാസ്റ്റ് നിങ്ങളത് കണ്ടിട്ടില്ലേ പോഡ്കാസ്റ്റിൽ എപ്പോഴെങ്കിലും പേഴ്സണൽ ക്വസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ കോണാതെ പോഡ്കാസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പോഡ്കാസ്റ്റിൽ നമ്മൾ ഗോ വിത്ത് ദ ഫ്ലോ എന്ന് പറയുന്ന ഒരു സാധനം അല്ലാതെ പ്രീ പ്ലാൻഡ് ആയിട്ട് നമ്മൾ കുത്തിയിരുന്ന് ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ ആരുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാറില്ല വീട്ടിൽ ആരുണ്ട് വീട്ടില് അല്ലെ അത് ചിലപ്പം എന്തെങ്കിലും ക്യാഷ് വേണ്ട നമുക്ക് ചിലപ്പോൾ അത്രയ്ക്കും ഒരു കോൺവെർസേഷനിൽ നമുക്ക് ആ ഇത് ബോണ്ട് തോന്നിയാൽ മാത്രമേ അത് ചെയ്യാറുള്ളൂ ഈവൻ തോ ചെയ്താലും പക്ഷേ അൻവിന്റെ അടുത്ത് എനിക്കത് ചോദിക്കാനുള്ള ഫ്രീഡം ഇല്ല കാരണം അൻവിന്റെ അവിടെ ആരൊക്കെ യു കെയിൽ ആരൊക്കെയുണ്ട് യു കെയിൽ ഇതൊക്കെ ഉണ്ട് ഇതൊക്കെ അതൊന്നും ഒരിക്കലും എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല കേസ് സോ അതുകൊണ്ട് എനിക്കത് പറ്റില്ല ഞാൻ അതുകൊണ്ട് പുള്ളിയുടെ അടുത്ത് ഞാൻ അത് ചോദിച്ചിട്ടില്ല ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടില്ല പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല പുള്ളിയുടെ ഒന്നുമേ ചോദിച്ചിട്ടില്ല ഒന്നുമേ ചോദിക്കാത്തടത്തോളം കാലം എൻ്റെ കയ്യിലുള്ളത് ലിമിറ്റഡ് ഇൻഫോ ആയിരുന്നു ആൻഡ് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരാളെ പറ്റി തിരക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല ഇന്ന് ഞാൻ പറയോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇന്നലെ അല്ല ഈ അലിഗേഷൻ പുറത്തു പുറത്തുവരുന്നേ ഇതിനു മുമ്പ് കുറെ പേര് അൻവിന്റെ പേരിൽ എന്തൊക്കെയോ സ്കാം ഉണ്ടെന്ന് പറഞ്ഞ് ഇതിനു മുമ്പ് എന്റെ കാസറ്റ് വീഡിയോ ഇട്ടപ്പോ തൊട്ടേ ഞാൻ ഇത് എൻക്വയറി ചെയ്യുന്നുണ്ട് പല ആൾക്കാരടുത്തും പക്ഷെ എനിക്ക് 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 ഞാൻ കിട്ടാൻ വരെ പോകാൻ പറ്റില്ലല്ലോ എനിക്ക് ഇത് ചെയ്യാനും എനിക്ക് യു കെ വരെ പോകാൻ പറ്റത്തില്ല സോ അതുകൊണ്ട് എനിക്ക് അറിയാവുന്ന സർക്കിളിൽ മാത്രമേ ഇത് തിരക്കാൻ പറ്റത്തുള്ളൂ എനിക്ക് എനിക്ക് അത് അതേ തിരക്കാൻ പറ്റുമോ തിരക്കാൻ പറ്റട്ടടുത്ത ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ തിരക്കി തിരക്കിയപ്പോഴൊക്കെ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്റെ കമ്പനിയുടെ ഇതെല്ലാം കഴിയട്ടെ നമുക്ക് ഇത് ചെയ്യാം അങ്ങനെ വിചാരിച്ചിരിക്കുമോ സ്റ്റിൽ കഴിഞ്ഞിട്ടില്ല പിന്നെ ഞാൻ എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് മേടിക്കും കൈസ് ഈ ഈ ബിസിനസ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു ഇപ്പം നമ്മളൊരു പ്രൈവറ്റ് കമ്പനി ലിമിറ്റഡ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ സി എ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാനുള്ളത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി പറയാ തിരുത്തണം എൻ്റെ ഒറിവ് വെച്ചിട്ട് പറയുകയാണ് നമ്മളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ടേഴ്സ് ആയിട്ട് രണ്ടുപേരുണ്ടെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഈ രണ്ട് ഡയറക്ടർമാരുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും ഒരേ പ്രപ്പോ വെച്ചേക്കുന്ന പ്രപ്പോഷലിൽ വരണം അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ണർഷിപ്പ് ആണെങ്കിൽ എന്റെ കമ്പനിയുടെ ക്യാപിറ്റൽ പത്ത് ലക്ഷം രൂപ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഒരു ആളുടെ കയ്യിൽ നിന്നും മറ്റഞ്ച് ലക്ഷം രൂപ അടുത്ത ആളുടെ കയ്യിലും ഇതാണ് ആക്ച്വലി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു ബേസിക് റൂൾ മനസ്സിലായോ അപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക ഞാൻ വെയിറ്റ് കമ്പനി ഇൻകോർപ്പറേഷൻ കഴിയട്ടെ അപ്പോഴത്തേക്കും പുള്ളിയോട് സംസാരിക്കും സോ ഇന്നലെ ഇന്നലെ പുള്ളി റിവീലായി സോ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ എനിക്ക് ഇതിന്റെ അതർ സൈഡ് കേൾക്കണം പുള്ളി പുള്ളിയുടെ പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞ് അൻവിന്റെ പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ ആരെങ്കിലും കേട്ടോ അൻവിന്റെ പോയിന്റ് ഓഫ് വ്യൂ അൻവിൻ ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അൻവിന്റെ പോയിന്റ് ഓഫ് വ്യൂവും ഇതിന്റെ സത്യം എന്താണെന്നും അൻവിൻ അൻവിൻവിന്റെ സൈഡിൽ നിന്ന് ഇത് പറയും അത് പറഞ്ഞിട്ടും അൻവിനാണ് ഇതിനകത്ത് ഗിൽട്ടി അല്ലെങ്കിൽ എല്ലാ ഇതിനകത്ത് പ്രശ്നം അൻവിൻ്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസിഷൻ മാറ്റും ഞാൻ എന്റെ ഡെസിഷൻ മാറ്റിയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ നിൽക്കും അൻവിൻ അത് പ്രൂവ് ചെയ്യാനുള്ള ടൈം ആയെന്ന് അൻവിൻ എന്നെ അറിയാം സോ അൻവിൻ അത് ചെയ്യും ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ എന്ത് തെറ്റാ വേറെ ചെയ്തേ എനിക്ക് നിങ്ങൾ നിങ്ങൾക്ക് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാം എന്ത് നിങ്ങൾക്ക് ചോദിക്കുള്ളൂ അതിനടുത്ത് ചോദിക്കാം എന്ത് തെറ്റാണ് ഞാൻ ഇതിൽ കൂടുതൽ ഇന്നത്തെ ചെയ്തേ നിങ്ങളെ ആരെങ്കിലും അൻവിന്റെ കോഴ്സോ അല്ലെങ്കിൽ അൻവിൻ്റെ മറ്റേ എന്തെങ്കിലും പരിപാടി ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടോ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടോ അൻവിൻ അതാ അൻവിൻ ബ്ലോഗ് ഇട്ടിട്ടുണ്ട് അല്ലാതെ വേറെ ഞാൻ എന്താ ഇതിനകത്ത് ചെയ്തേ എന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നാ പരുത് ടേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് തരാം തരാം ഞാൻ തരാം ഞാൻ എനിക്ക് അതിന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറയ്ക്കില്ല ഇനി ഞാൻ കുറയ്ക്കില്ല അതിന്റെ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ലൈവ് വന്നേക്കുന്നത് മനസ്സിലായാ അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്യുള്ളൂ അത് അതുപോലെ തന്നെ ഈ ഈ ഇതുപോലത്തെ ക്രിയേറ്റേഴ്സ് രണ്ടു മൂന്ന് പേരെ ഞാൻ ഇത് വെച്ചിട്ടുണ്ട് ഫേക്ക് ഇൻഫോ ഇതുപോലത്തെ അൻവിനെ നാട്ടുകാരെ പറ്റി അൻവിൻ നാട്ടുകാരെ പറ്റിച്ച പണം ഈഗിളിന്റെ ടീഷർട്ട് കമ്പനിയിൽ ഇട്ടു സുനിൽ ഓജി ഇതിന്റെയൊക്കെ സെക്ഷൻ കാണണം കേട്ട് ഈഗിൾ എം ഡി എം എ ഡീലർ എന്തൊക്കെയാണ് ഞാൻ ഒരു സത്യം നിങ്ങളുടെ ഒക്കെ പറയാം ഈ സ്ഥിരം ഇങ്ങനത്തെ ഉമ്പിത്തരം പരിപാടികൾ ചെയ്യുന്ന ആൾക്കാരെ അല്ല വേണ്ടെന്ന് എന്തെങ്കിലുമൊക്കെ മര്യാദക്ക് ചെയ്ത് മര്യാദക്ക് ഇത്രയും നാൾ നിന്ന് ആൾക്കാരുടെ ഒരു ചെറിയ മിസ്റ്റേക്കിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഹോണ്ട് ചെയ്യണത് ലിറ്ററലി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നതും അതിനു വേണ്ടിയിട്ടാ എന്തെങ്കിലും ഒരെണ്ണം കിട്ടണം എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടണം ആൻഡ് അടുത്തത് ചെറിയ കാര്യം കിട്ടണം എന്ന് പറയുമ്പോൾ അടുത്തൊരു സ്റ്റോറി വന്നത് ഇതാ ഇതാണ് ഇതില് എന്താ ഈഗിൾ ഗെയിമിംഗ് ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി ഒരു സ്റ്റോറി ഇട്ടായിരുന്നു ഇതിനകത്ത് ഞാൻ തെറി വിളിക്കുന്ന ഭാഗം മാത്രം ലൈക്ക് അതിലൊരു ബ്ലർനെസ് കുറവാ ഇന്റൻസിറ്റി കുറവാ കണ്ടാ നീ എവിടെ നീ ഞാൻ എവിടെ സ്കാം എന്നൊക്കെ ചോദിക്കുന്ന ഇതുണ്ട് ഇത് നീ നിങ്ങൾക്ക് ഈ ഈ അക്കൗണ്ടിന്റെ ഉടമയെ കാണണം നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഫോളോവേഴ്സ് വോയിസോ ഞാൻ ഞാൻ നിന്നെ ഉണ്ടല്ലോ അവിടെ വന്ന് അടിക്കും ഒരു അമ്മാവനാ ഉണ്ട് ഈ ഫിതാണ് എനിക്ക് മെസ്സേജ് അയക്കുമ്പോ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ റിവീൽ ചെയ്യും വേറെ രാത്രി ആവുമ്പോ ഇതാണ് രാത്രി ലീ അക്കൗണ്ടി എന്നുള്ള പരിപാടി മനസ്സിലായ ഇങ്ങനത്തെ കുറെ അമ്മരുണ്ട് ഇവ ഇവന്റെയൊക്കെ പ്രൂഫാണ് ഇതാണ് പ്രൂഫായി കിട്ടിയേക്കണേ പുള്ളി ഇതിൽ എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം ഇത് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഈ ഫിത എന്ന് പറയുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്നെ മെൻഷൻ ചെയ്ത് പബ്ലിക് പോസ്റ്റുകളിൽ മൊത്തം ഊമ്പിത്തരം പറഞ്ഞോണ്ടിരിക്കുക ഞാൻ അത് ചോദിച്ചപ്പം അവനോടുള്ള ആണ് ഈ ഈ വോയിസ് ഒന്നും പ്ലേ പോലും ചെയ്യാൻ പറ്റില്ല എൻ്റെ അമ്മ എനിക്ക് തന്നെ ഇതായി പോയി ഇതൊക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലായ ഇതൊക്കെ അവൻ കൊണ്ട് ഇട്ടോട്ടെ എനിക്ക് പ്രശ്നമില്ല എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരുത്തിനെ ഞാൻ തിരിച്ച് ഉമ്മ നോക്കണമെന്നാണ് പറയണേ അല്ല ഈ തെറി വിളിക്കുന്നത് ഇത്ര സീൻ സീന അത് ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണോ അവന്റെ ഡി എമ്മില പേഴ്സണൽ ഡി എമ്മില് അവന്റെ പേഴ്സണൽ ഡി എം ഇല്ല സോ ഇതാണ് ഇതുവരെയുള്ള കാര്യം മനസ്സിലായ ഇതുവരെയുള്ള കാര്യങ്ങളും ഇതുവരെയുള്ള ഇതും ഇതാണ് ഇതിനെ ഈ ഈ കാര്യം ഇത്രയും വെച്ചിട്ടാണ് എന്റെ പേരിൽ എന്തോ ഞാൻ എന്തോ കുറ്റം ചെയ്ത് ഞാൻ എന്തോ ഇത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരമായിട്ട് എന്റെ അടുത്തോണ്ട് ഇരി ഇരിക്കുന്നത് രാവിലെ തൊട്ട് കുറെ ഫേക്ക് അക്കൗണ്ട് ആണുങ്ങളുടെ കുറെ ആൾക്കാരുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ് ഞാൻ എനിക്ക് എനിക്കിത് എനിക്കിത് കൂടുതൽ വേറെ നിങ്ങൾക്ക് വേറെന്താ വേറെന്താ വേണ്ടതെന്ന് ചോദിച്ചോ വേറെ ഞാൻ എൻ്റെ ഇൻവോൾവ്മെന്റ് വേറെന്തോ പറയാവോ ഞാൻ ഒന്നുകൂടി പറയുവാണ് അൻവിൻ്റെ സൈഡിൽ നിന്നോ അൻവിന്റെ കമ്പനി എന്തിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒരു രൂപ ഞാൻ എന്റെ കൈകൊണ്ട് മേടിച്ചിട്ടുണ്ടെന്ന് ഒരു തെളിവോ അല്ലെങ്കിൽ ഒരു പ്രൂഫ് എൻ്റെ ബാങ്ക് അക്കൗണ്ട്സ് മൊത്തം ഞാൻ തരാം എല്ലാം തരാം ഈ കിക്കിലെ ചാനൽ യൂട്യൂബിലെ ചാനൽ ഇൻസ്റ്റാഗ്രാം എൻ്റെ സോഷ്യൽ മീഡിയ മൊത്തം ഡിലീറ്റ് ചെയ്യും എന്റെ സോഷ്യൽ മീഡിയ മൊത്തം ഞാൻ ഡിലീറ്റ് ചെയ്യും ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചാൽ പറയുക എന്റെ സോഷ്യൽ മീഡിയ ഒരു രൂപ ഞാൻ ഇൻവെസ്റ്റ്മെന്റ് അൻവിൻ്റെ കൈയിൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ സോഷ്യൽ മീഡിയ മൊത്തം ഡിലീറ്റ് ചെയ്യും പക്ഷേ ഈ കണ്ടന്റ് ഇട്ട് എല്ലാവരും തെളിയിക്കണം ഞാൻ അവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കണം അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാ തെളിയിച്ചില്ലെങ്കിൽ ഈ കോണ്ടന്റ് ഇട്ട കുറച്ച് ആൾക്കാർ എന്റെ ഫോട്ടോയും എന്റെ തലയും വെച്ച് ഇട്ട് ഇട്ട കോണ്ടന്റ് ഇട്ട് ഇവിടുത്തെ കുറച്ച് പ്രമുഖന്മാരുടെ എല്ലാം വീട്ടിൽ ഞാൻ നോട്ടീസ് അയക്കും ഒരു സംശയമില്ല ഒരു സംശയമില്ല യു ഹാവ് ടു പ്രൂവ് ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കണം തെളിയിച്ചില്ലെങ്കിൽ ഞാൻ മൂന്ന് വർഷ സമയം തരാം മൂന്ന് വർഷത്തിനകത്ത് സമയം തരാൻ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഞാൻ അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ മേടിച്ചിട്ടില്ല എന്ന് മേടിച്ചിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ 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 തന്നെ എല്ലാം ഡിലീറ്റ് ചെയ്ത് പൊക്കോളാം മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ ഡിഫേമേഷൻ കേസ് ഫയൽ ചെയ്യും അത് എനിക്ക് വേറെ ഇത് ഭീഷണി ഒന്നുമല്ല പറ എനിക്കിത് എന്നെ ഇത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്ത് എന്നെ ഇത് കുറച്ച് ദിവസമായിട്ട് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും ഈ ഇന്നലെ തൊട്ട് ഇന്നലെ ആറു മണി തൊട്ട് എന്നെ കുറച്ച് പേര് ഫോൺ വിളിച്ചും കുറച്ച് പേര് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കിയും എൻ്റെ എൻ്റെയും എൻ്റെ വൈഫിൻ്റെയും എൻ്റെ കസിൻസിൻ്റെയും എല്ലാ അക്കൗണ്ടിൽ വന്ന് ഇതാക്കി എൻ്റെ സ്ക്രീൻഷോട്ട്സും ഇതെല്ലാം എടുത്തു വെച്ചിട്ട് എനിക്കുണ്ടായ മെന്റൽ ഹറാസ്മെന്റിന് ഞാൻ ഉറപ്പായിട്ടും കേസ് കൊടുക്കും ബാക്കി നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം ഞാനല്ല അൻവിനെ കേരള കേരളത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നും അൻവിൻ്റെ ഓഡിയൻസ് ഓൾറെഡി കേരളയാണ് ആൻഡ് ഇതുപോലത്തെ റെപ്യൂട്ടഡ് ചാനൽ സൈന സൗത്ത് പ്ലസ് പോലത്തെ റെപ്യൂട്ടഡ് ചാനൽസും കുറേ പേരും ഇങ്ങനെയുണ്ട് പിന്നെ എക്സ്പോസ്ഡ് ഈ അൻവിന്റെ കാര്യങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നുണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അൻവിൻ എന്റെ ടീഷർട്ട് കമ്പനിയിൽ ഒരു ഇൻവെസ്റ്റർ ആണ് മനസ്സിലായത് പുള്ളിയുടെ പേഴ്സണൽ കാര്യവും പുള്ളിയുടെ അവിടുത്തെ ഒന്നും എനിക്ക് നോക്കേണ്ട ആവശ്യം എനിക്ക് കാണണ്ട ആവശ്യം അൻവിൻ എക്സ്പോസ്ഡ് ഒന്നും ഈ വീഡിയോ ഈ ലൈവ് കഴിയുമ്പഴത്തേക്കും ഈ വീഡിയോ ഇവിടെ ഇവിടെ ഇത് ഞാൻ സ്ട്രൈക്ക് നിനക്ക് ഒരു ഇല്ല നീ ഏത് സ്ട്രൈക്ക് വരും ഞാൻ കാണിച്ചു കൊടുത്തോട്ടെ ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര നാൾ അഭിനയിച്ചാലും കള്ളത്തര ഒരു കള്ളത്തരനാള് പുറത്തു വരും എത്തിക്സ് ഒക്കെ എവിടെ എത്തി ആരോപണം വന്നപ്പോ അല്ല ഇതാണ് അണ്ണന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ എത്ര നാളെ അഭിനയിച്ചു എടാ പരുന്തവാസുവിന്റെ എത്തിക്സ് എന്താണെന്ന് പരിന്തുവാസു വന്ന് പറഞ്ഞോളാം ഇന്നലെ വൈകുന്നേരം മണിക്കല്ലേ ഇത് വന്നത് എന്റെ അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ലൈവ് ഇതല്ലേ ഈ ലൈവില് ഞാൻ എന്റെ എത്തിക്സ് പ്രൂവ് ചെയ്തിട്ടുണ്ട് മനസ്സിലായത് നിന്റെ പോലെ മറ്റേ ഡ്രോയിങ് ഡേസ് വണ്ടി ഡേസും മുഖവും ഇല്ലാതെ എന്തെങ്കിലും ഒക്കെ വലിച്ചു വായിട്ട് വെറുതെ ഇന്ന് വായിത്താളം പറഞ്ഞാൽ എന്റെ പരിപാടി മനസ്സിലായാ ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ ഇത് ചെയ്യുന്നുണ്ട് അടുത്തത് എത്തിക്സ് കളഞ്ഞു പോയിരിക്കുകയാണ് ആർക്കെങ്കിലും ഈഗിൾ ഏ ബുക്ക് ക്യാമ്പിൽ കൊണ്ടു കൊടുക്കണം തരണേ ആരെങ്കിലും ആരെങ്കിലും കൈ കിട്ടുവാണെനിക്കതൊന്ന് കൊണ്ടു തരണേ പ്ലീസ് എനിക്കൊന്ന് കൊണ്ടു തരണേ അല്ലെങ്കിൽ ഇവന് ഭയങ്കര വിഷമോ ആരെങ്കിലും ഒന്ന് കൊണ്ടുതരണേ ഞാൻ ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മൾ ഡിലീറ്റ് ചെയ്ത ചെയ്തപ്പോ തന്നെ ഇതിന്റെ കമന്റ് ഒന്നും കമന്റ് ഒന്നും വരൂലേ എത്തിക്സ് പഠിപ്പിക്കണ നീ എന്നെ എന്റെ എത്തിക്സ് എന്താണെന്ന് എന്റെ ലൈവ് കാണുന്നവർക്കറിയാം എന്റെ ലൈവ് കാണുന്നവർക്കറിയാം എന്റെ എത്തിക്സ് എന്താണെന്ന് ഇവരെ ഒന്നും ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു ആപ്പും ഒരു പറയും ഒരു കുണ്ണും ഞാൻ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല മനസ്സിലായ ഇവർക്ക് ഉപദ്രവം വരുന്ന ഒരു കാര്യങ്ങളും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഒരു ബ്രാൻഡ് കൊളാബ് പോലും ഒരു ബ്രാൻഡ് ആളാ പോലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മൈ ജി അങ്ങനത്തെ കുറച്ച് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ റെപ്യൂട്ടഡ് ഷോപ്സിന്റെ മാത്രമാണ് അതും ഗെയിമിങ് ഇവന്റ്സും ഗെയിമിങ് സാധനങ്ങളും മാത്രമാണ് അല്ലാതെ ഞാൻ ഒന്നും ഞാൻ ഒന്നും ഇവർക്ക് ഉപദ്രവമുള്ളത് ഞാൻ ഒരു ഒരു കാര്യമില്ല ഒന്നും പേരിൽ ഞാൻ പൈസ പിരിക്കുന്ന ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല ബിസിനസ്സസ് ആയിക്കോട്ടെ എന്തോ ഒന്നും ആയിക്കോട്ടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല അത്രത്തോളം കാലം എനിക്ക് എന്റെ എത്തിക്സ് ഉണ്ട് ബാക്കി ഇനി അവർക്ക് എന്താ പറയുകയുള്ളൊക്കെ അവർ പറഞ്ഞോട്ടെ കേസ് അൻവിന്റെ സൈഡിൽ നിന്ന് അൻവിന്റെ പോയിന്റ് ഓഫ് വ്യൂ പ്രൂവ് ചെയ്യേണ്ടത് അൻവിനാണ് സോ അൻവിൻ അത് ചെയ്യും എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അൻവിൻ പറഞ്ഞു വീഡിയോ കോണിൽ ചെയ്യുന്നുണ്ട് അവൻ ചെയ്തോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു ആൻഡ് ബാക്കി അവരുടെ ഇഷ്ടമാണ് അത് അണ്ടിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ പുള്ളിയുടെ സൈഡിൽ നിന്ന് അങ്ങനത്തെ പുള്ളിയുടെ സ്പേരിൽ അങ്ങനെ ഒരു സ്കാം അലിഗേഷൻ വരുവാണെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ബിസിനസ് നിന്ന് ഞാൻ വിഡ്രോ ആവും സെൽഫായിട്ട് ഞാൻ വിഡ്രോ ആവും ഉറപ്പായിട്ടും ഞാനത് ഒറ്റയ്ക്ക് തുടങ്ങിക്കോളാം ഞാൻ അത് ഒറ്റയ്ക്ക് തുടങ്ങിക്കോളാം ഒരു ബിസിനസ് പാർട്ട്ണർ ഇല്ലാതെ കുറച്ച് ലേറ്റ് ആയാലും എനിക്ക് എന്നെ കൊണ്ടിരുന്നു അത് ചെയ്യാൻ പറ്റുന്നോ ഞാൻ അന്ന് ചെയ്തുകൊള്ളാം ഞാൻ അന്ന് ചെയ്തോളാം ഓക്കെ എനിക്ക് ഇത്രയാ പറയാനുള്ളത് ബാക്കി നിങ്ങക്ക് എന്തുവാന്ന് വെച്ചാൽ തീരുമാനിക്കാൻ കൈസ് എനിക്ക് എനിക്ക് ഇത് എനിക്കിത് ഇതിൽ ഇത് കേൾക്കാനുള്ള എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല ഇത് കേൾക്കേണ്ട ഇത് കേൾക്കേണ്ട എന്താ ആവശ്യമുള്ളത് എന്നെ പോലെ എത്ര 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 പേര് എത്ര എത്ര പേരാണ് ആക്ച്വലി ഈ എന്താ പറയാ പുള്ളിയെ വെച്ച് കണ്ടന്റ് ചെയ്തതും പുള്ളിയുള്ള ഇതൊക്കെ ഇതൊക്കെ ചെയ്തതും ഇതിൽ ഞാൻ മാത്രം എങ്ങനെയാ കുറ്റക്കാരനാണേ എന്റെ കോൺഫിഡൻസ് എന്റെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു സോ എനിക്ക് ഇതിൽ കൂടുതൽ വേറെ നിങ്ങളുടെ ഒന്നും പറയാനില്ല നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം എൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ ആൻഡ് ഇതുപോലെ ഈ പുള്ളിയുടെ പാസ്റ്റ് വീഡിയോ എനിക്ക് കുറച്ച് പേര് അയച്ചു തന്നായിരുന്നു ഞാൻ കാണിച്ചു തരാം ഈ ഡോക്ടർ ഡ്രേക്ക് എന്ന് പറയുന്ന ഈ പ്രൊഫൈലിലെ പുള്ളിയുടെ പാസ്റ്റിലെ കുറച്ച് ഇഷ്യൂസും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഗൗരി ഗൗരിലക്ഷ്മിയുടെ എന്തോ ഒരു പുള്ളിക്കാരി സിംഗറിൻ്റെ എന്തോ ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഇത് കുറച്ച് പാസ്റ്റിലെ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചു തന്നിരുന്നു അതൊന്നും എടുത്ത് കാണിക്കുക അതൊന്നും ഇതാക്കേണ്ടേം അല്ലെങ്കിൽ ഈ പറയണത് പോലെ അതെടുത്ത് ഡിസ്കസ് ചെയ്ത് പുള്ളി അവരാധിക്കേണ്ട ആവശ്യം എനിക്കില്ല കാരണം എനിക്ക് എൻ്റെ എൻ്റെ എന്റെ പേരിൽ വന്ന അലിഗേഷൻ പബ്ലിക്കലി പ്രൂവ് ചെയ്യേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റി അദ്ദേഹം ചെയ്തു കഴിഞ്ഞു അദ്ദേഹം കഴിഞ്ഞ് അന്നേരം എനിക്ക് അതിൽ കൂടുതൽ വേറെ ഈ ഈ സാധനങ്ങളൊന്നും വെച്ച് കാണിക്കുക ഇത് അവരാധിക്കാൻ വേണ്ട ആൻഡ് ഈ പാട്ടിട്ട് സ്റ്റോറി ഇട്ടു എന്നാലടത്തും അതിലെല്ലാം അതിൻ്റെ കമന്റ് സെക്ഷനിൽ എനിക്ക് വന്ന ഇതെല്ലാം ഞാൻ സ്റ്റോറി എടുത്ത് വെച്ചിട്ടുണ്ട് അത് പാട്ടിട്ടവന് ഞാൻ പാട്ടോട് കൂടി കൊടുത്തോളാം അവൻ്റെ പാട്ടോട് കൂടി ഞാൻ കൈ കൊടുത്തോളാം പാട്ടിട്ടവനെ തെക്കിക്ക് ഞാൻ കൈയോടെ കൊടുത്തോളാം അവൻ്റെ കയ്യിൽ അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം അവൻ്റെ തന്നെ ഞാൻ കൊടുത്തോളാം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എറണാകുളത്ത് തന്നെ ഉണ്ട് മൂന്ന് വർഷം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെരിഫൈ ചെയ്യാം ഓൾ ദ ഡോക്യൂമെന്റ്സ് എൻ്റെ കയ്യിൽ ഉണ്ടാവും ഒരെണ്ണം പോലും ഇല്ലാതെ കാരണം നിങ്ങളുടെയൊക്കെ റെപ്യൂട്ടഡ് പ്രൊഫൈലാണ് വെരിഫൈഡ് പ്രൊഫൈലാണ് എനിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ബയോയിൽ ഞാൻ എന്റെ മാനേജറോ എന്റെ കസിനുമായിട്ടുള്ള വിനീതിനെ ഞാൻ മെൻഷൻ ചെയ്തു വെച്ചിട്ടുണ്ട് മിനീതിന് മെസ്സേജ് അയച്ചാൽ ഇതാകും അത് എന്നെ റീച്ച് ഔട്ട് ചെയ്തിട്ട് കിട്ടിയില്ല എന്നൊരു റീസൺ വേണ്ട ഞാൻ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യാം മൂന്ന് ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു അക്യുസിഷനിൽ ഞാൻ വന്ന് പെട്ടെന്ന് ഉള്ള അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി ഞാൻ ഡിഫം ഡിഫമേഷൻ കേസ് ഞാൻ ഫയൽ ചെയ്യും എന്തായാലും ഞാൻ എൻ്റെ എന്റെ വക്കീലിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ സംസാരിച്ചിട്ടാണ് ഈ ലൈവ് ഇടുന്നത് സോ അത് ചെയ്യാൻ പറ്റും എന്ന് പുള്ളിക്കാരി എൻ്റെ അത് ഓൾറെഡി ഉറപ്പ് വന്നിട്ടുണ്ട് ഞാൻ അത് ചെയ്യും എനിക്കിത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല കാരണം വണ്ടിയിൽ ഞാൻ ഇതുവരെ ഇത് ഇത് ചെയ്തിട്ടില്ല ഇങ്ങനൊരു പരിപാടി ആൾക്കാരെ മൂഞ്ചിക്കുന്ന അല്ലെങ്കിൽ